ഇതിലും സിമ്പിളായിട്ട് ഐസ്ക്രീം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ, അതും Spanish delight. Hi friends, welcome back to Aam vlogs. ഞാനിന്ന് വന്നിട്ടുള്ളത് എങ്ങനെ സിമ്പിളായിട്ട് spanish delighticecream ഉണ്ടാക്കാം എന്ന വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് പാലാണ്. ഒരു കപ്പ് പാലാണ് ആവശ്യമായിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യണം. ഷുഗർ ആഡ് ചെയ്ത ശേഷം ബോയിൽ ചെയ്യണം. പാല് വറ്റിച്ച് വറ്റിച്ച് മിൽക്ക് മെയ്ഡിനേക്കാളും ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിക്കണം. ഒരുപാട് ഐസ്ക്രീംസ് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഷോപ്പിൽ നിന്നുംവാങ്ങുന്ന ഐസ്ക്രീംസിൻ്റെ അതേ ടേസ്റ്റാണ് ഈ ഐസ്ക്രീമിന്. പാല് വറ്റിച്ച് വറ്റിച്ച് ഈ കൺസിസ്റ്റൻസിയിലേക്കാണ് എത്തിക്കേണ്ടത്. മിൽക്ക് മെയ്ഡിനേക്കാളും ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി നമുക്ക് ഷുഗർ മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ ഷുഗർ ആഡ് ചെയ്യണം. ഇതിന് വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയാൽ മതി. ഈ പഞ്ചസാര മുഴുവനായിട്ട് മെൽറ്റാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇപ്പോൾ കുറച്ച് മെൽറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റാകുവോളം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഷുഗർ ഫുള്ളായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നെയ്യും ഈ മെൽട്ടായ ഷുഗറൊക്കെ നന്നായിട്ട് ഇളക്കണം. ഇനി ഇതിലേക്ക് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യാനുണ്ട്. ഞാനെടുത്ത വിപ്പിംഗ് ക്രീം ഫിയോണ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. ഏത് ബ്രാൻഡ് വിപ്പിംഗ് ക്രീമും നമുക്ക് യൂസ് ചെയ്യാം. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യുമ്പോൾ ഒരു ക്രിസ്റ്റൽസ് രൂപത്തിലേക്കായിട്ട് മാറും. അപ്പോൾ നന്നായിട്ട് ചൂടാകുമ്പോൾ അത് മെൽറ്റാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ക്രിസ്റ്റൽ രൂപത്തിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. അങ്ങനെ ഒരുപാട് ഇളക്കിയ ശേഷം ലാസ്റ്റ് ഇതുപോലായിട്ട് മാറും. ഇനി ഇതിലേക്ക് നേരത്തെ വറ്റിച്ചെടുത്ത മിൽക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു ടീസ്പൂൺ ബൂസ്റ്റ് ആഡ് ചെയ്യണം. അതിനുശേഷം half teaspoon coffee powder add ചെയ്യണം.
എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്താൽ ഇതുപോലൊരു കളറിലോട്ട് മാറും. ഇനി ആവശ്യമുള്ളത് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഏറ്റവും ചെറിയ സ്പീഡിൽ ഒരു മിനിറ്റോളം ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു മിനിറ്റ് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനേക്കാളും ഒരു സ്പീഡ് കൂട്ടിയിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു മിനിറ്റോളം ബീറ്റ് ചെയ്യണം. അങ്ങനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചതെല്ലാം ആഡ് ചെയ്യണം. എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ടാകും. ഇനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ക്രഷ് ചെയ്ത കാഷ്യൂനട്ട് ഇതിലേക്ക് ആഡ് ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇനി കാഷ്യൂനട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇത് ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഫ്രീസറിൽ വെക്കണം. അങ്ങനെ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം വന്ന് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. ആരൊക്കെയോ ഇത് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഐസ്ക്രീമിൻ്റെ നല്ലൊരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റാണ് ഇതിനും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐസ്ക്രീം കൂടിയാണിത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും.